KANNUR Thalap AKG സ്മാരക സഹകരണ ആശുപത്രിയിൽ ജി ക്ലാസ് ഓഹരി ഉടമകൾക്കും ആശ്രിതർക്കും നൽകുന്ന സൗജന്യ ചികിത്സാ പദ്ധതികളുടെയും ഓഹരി വിതരണത്തിന്റെയും ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
AKG memorial സഹകരണ ആശുപത്രിയിൽ ഇന്ന് ജി ഷെയർ പദ്ധതിയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതി. നിലവിൽ ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പ്രസിഡന്റ് വളരെ സവിസ്തരമായി പ്രതിപാദിക്കുകയുണ്ടായി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളും അതോടൊപ്പം തന്നെ ആധുനിക ചികിത്സാ സംവിധാനങ്ങളും എല്ലാം പ്രയോജനപ്പെടുത്തി ഇന്ന് നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായം ഈ ആതുരാലയത്തിൽ ഉറപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഏതാണ്ട് 208ഓളം സഹകരണ ആശുപത്രികളാണ് സഹകരണ മേഖലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ IT സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന 70-ൽ പരം ആശുപത്രികൾ സജീവമായി രംഗത്തുണ്ട്. അത്തരത്തിലുള്ള ആശുപത്രികളെല്ലാം മറ്റിതര സ്വകാര്യ മേഖലയിലെ ആശുപത്രിയേക്കാൾ മെച്ചപ്പെട്ട ചികിത്സകൾ ഉറപ്പാക്കി, അതുപോലെ തന്നെ ചാർജ് ഈടാക്കുന്ന രംഗത്ത് പരിശോധിച്ചാൽ പൊതുമേഖലയ്ക്ക് പിന്നെ അഭയം പ്രാപിക്കാവുന്ന സഹകരണ മേഖലയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ കെ വി സുമേഷ് MLA അധ്യക്ഷത വഹിച്ചു. Share section in charge P K Raveendran പദ്ധതി വിശദീകരിച്ചു. KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ, ആശുപത്രി ഭരണസമിതി president P Purushothaman, secretary K Vikas, medical director doctor Balakrishna Poduval എന്നിവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.